ഇത് കുംഭമേളക്ക് രാവിലെ പുലർച്ചെ 5 മണിക്കുള്ള ദീപാരതി. ഇത് ഇൻഡിവിജ്വലായിട്ടാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനേൻ്റെ ഭാഗമായിട്ട് ആരെങ്കിലും അങ്ങനെ സേവാ സംഘടനേൻ്റെ ഭാഗമായിട്ട് ആരെങ്കിലും ചെയ്യുന്നതാണോ എന്നറിയില്ല. പക്ഷെ ഇതിപ്പോൾ ഇൻഡിവിജ്വലായിട്ട് ഈ പുള്ളി ചെയ്യുന്ന ദീപ ആരതി ചെയ്യുന്നതാണ് കാണുന്നത്. ഇതിപ്പോൾ നമുക്ക് ഇതിൽ പൈസ ഇടുന്നുണ്ട് ആള്, നിർബന്ധമൊന്നുമില്ല പൈസ ഇടണമെന്ന്. അങ്ങനെയുള്ള കുറച്ച് കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത്. കുംഭമേളക്ക് നമുക്കതുകൊണ്ട് ഒരുപാട് ഇങ്ങനെ കാഴ്ചകൾ കാണാം. പഴയതും നമ്മൾ കണ്ടതും കാണാത്തതുമായിട്ട് നമ്മളെ നാട് കേരളം സൗത്ത് ഇന്ത്യ ആയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവാം നോർത്ത് ഇന്ത്യയിൽ പോയി കഴിഞ്ഞാൽ. ഇപ്പോൾ കുംഭമേള എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും ആൾ വരുന്നതാണ്. പല കൾച്ചർ, പല കാര്യങ്ങൾ. ചിലതൊക്കെ നമ്മളെ ഭാഗത്ത് നോർത്ത് ഇന്ത്യൻസ് വരുന്നതുകൊണ്ട് നമ്മൾ കണ്ട കാര്യങ്ങൾ, ശീലിച്ച കാര്യങ്ങൾ. എന്നാലും ഒരുപാട് മാറ്റങ്ങളുണ്ട്. അവരെ രീതികൾ, അവരെ ട്രഡീഷൻസ്, അവരെ പ്രാർത്ഥനാ രീതികൾ, നമ്മൾ ചെയ്യുന്ന രീതികളിലെല്ലാം ഒരുപാട് മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മേളകളിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ കാണാം. അപ്പം ആ ചെറിയ ചെറിയ നമ്മൾ കാണുന്ന കാര്യങ്ങളാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നമുക്ക് മറ്റൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ പശുവിനെ അല്ലെങ്കിൽ ഗോമാതാവെന്ന് പറഞ്ഞിട്ട് അതിനെ അണിയിച്ചൊരുക്കി അതിനെ പ്രാർത്ഥിച്ച് അതിന് നമ്മൾ പൈസ ഇട്ട് കൊടുക്കുക. അങ്ങനെ പൈസ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ പൈസ മേടിക്കാനായിട്ട് അങ്ങനെയും ചില പരിപാടികൾ ചെയ്യുന്നുണ്ട്. ഇവിടെ മഹാരാഷ്ട്രയിലെല്ലാം അങ്ങനെ കാണാം. ഇതേപോലെ ഇപ്പോൾ നോർത്തിലും ഇതിപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഇനി മുമ്പോട്ട് പോകുമ്പം ആ കാഴ്ചയും കൂടെ കാണാം. അപ്പം പൈസ കൊടുക്കണോ വേണ്ടേന്ന് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കൊടുക്കുക. നിങ്ങളെ വിശ്വാസം എങ്ങനെയാണോ അതേപോലെ നിങ്ങൾ ചെയ്യുക.
संगम घाट पे स्नान कर रहे हैं श्रद्धालु स्नानार्थी कृपया।
പശുവിനെ പ്രാർത്ഥിച്ചിട്ട് ഇവിടെ പൈസ ഇടുക. പശുവിനെ ചമയിച്ച് വെച്ചിട്ടുണ്ട്. ഹിന്ദിയിൽ എന്തോ പറഞ്ഞ് മനസ്സിലാവുന്നില്ല. യു പിക്കാരെ ഹിന്ദി പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവൂല. ഗോമാതാനെ പ്രാർത്ഥിച്ചിട്ട് അവിടെ ദക്ഷിണ വെക്കുക, അതാണ് പറഞ്ഞ ചുരുക്കി പറഞ്ഞ. ഇപ്പൊ മനസ്സിലായി, ഗോമാത എന്ന് പറഞ്ഞപ്പോ മനസ്സിലായി.
ഏതായാലും തിരിച്ച് നടക്കുന്ന അങ്ങോട്ടേക്ക്. കഴിഞ്ഞ ആൾക്കാർ എല്ലാവരും തിരിച്ച് നടക്കുന്ന. ഫാമിലിയായിട്ട് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. കുറേ ആൾക്കാർ, എനിക്കൊന്ന് മാക്സിമം ഫാമിലിയായിട്ട് ആൾക്കാർ വന്നിട്ടില്ല. ലേഡീസ് കാരണം ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് കുറേ ഉണ്ട്. കുട്ടികൾ ഉണ്ട്, എന്നാലും കുട്ടികൾ കുറവാണ്. പക്ഷേ ഫാമിലി ആയിട്ടുണ്ട്, കുറേ ആൾക്കാരുണ്ട്.